മുത്താളന്നൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു തേന് വാങ്ങിച്ചിട്ടുണ്ട്. തേന് നമ്മളൊരു കൂട്ടുകാരനേക്ക് വാങ്ങിച്ചാണ്. കൂട്ടുകാരനെ അവനോട് തർക്കിച്ച് അവനോട് പറഞ്ഞ് ഇത് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഇതിന് മായം ചേർത്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തതിന് ശേഷം ഇതിന് ക്യാഷ് ഇങ്ങ് തന്നാൽ മതി പറഞ്ഞത്. ഇത് MRP 100 രൂപ കേട്ടാ. 140 ഗ്രാം ഉണ്ട് ഈ സാധനം. MRP 100 റുപ്യാണ്, 140 ഗ്രാം ഉണ്ട്. തിരുവമ്പാടി വിഷയം എന്ന് വെച്ചാൽ നമ്മള് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് തേൻ ഒഴിച്ചിട്ട് നല്ലോണം വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് വെക്കുക. വെച്ചതിന് ശേഷം തേന സെപ്പറേറ്റ് താഴോട്ട് വെയിറ്റ് അനുസരിച്ച് താഴോട്ട് തേൻ എന്ത് ചെയ്യും, ഇറങ്ങി പോകും. വെള്ളം സെപ്പറേറ്റ് മേലെ നിൽക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒറിജിനൽ ഉറപ്പിക്കാം. രണ്ടാമത് അവൻ പറഞ്ഞത് പിന്നെ പേപ്പറിലാക്കുക. പേപ്പറിലാക്കിയിട്ട് തീ കൊടുത്തു കഴിഞ്ഞാൽ തേനുണ്ടെങ്കിൽ കത്തും. പിന്നെ വെള്ളം മിക്സ് ചെയ്ത് എന്തെങ്കിലും മായം ചേർത്തിക്കണമെങ്കിൽ കത്തൂല എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമുക്കെന്ന് വെച്ചാൽ അത് പരീക്ഷിച്ച് നോക്കാം. അങ്ങോട്ട് ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലി ആണോ ഇത് കുടിച്ചാൻ പറ്റുമോ എന്ന് നമുക്ക് ആലോചിക്കാം. ഓക്കെ, തേൻ ഒഴിച്ച് നല്ലോണം ഈ സ്പൂണായിട്ട് പോയി ഇളക്കാം. സ്പൂണ് മറ്റേ അടിയിൽ തട്ടണം, ജ്യൂസ് ഗ്ലാസ് ആയതുകൊണ്ട്. അപ്പോൾ നല്ല ഇളക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത പരീക്ഷണം പേപ്പറിൽ ഒഴിച്ചിട്ട് ചെക്ക് ചെയ്യാനാണ് നമുക്ക്. എന്താ ചെയ്യാം, പേപ്പറിലാക്കിയാണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് പരട്ടി വെക്കാം. പരട്ടിയിട്ട് വെക്കാം. ചോയൊക്കെ തേൻ്റെ ചോയാണ്. സംഗതി കത്തുന്നില്ല കേട്ടോ. തേനിൻ്റെ ഭാഗം കത്തണില്ല. ഒരു വെള്ളത്തിൻ്റെ ഒരു സംഗതി ഇങ്ങനെ വരുന്നുണ്ട് ഇതിൽ. ഒറിജിനൽ അല്ലെന്നൊന്നും തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റും കൂടി പരീക്ഷിച്ച് നോക്കട്ടോ. കാരണം വെച്ചാൽ ആ ഭാഗം കത്തണില്ല, തേൻ പറ്റിയ ഭാഗം കത്തുന്നുണ്ട്. ഇതിപ്പോൾ എയർ ഫോർ ആയ കാരണം കൊണ്ട് എന്ത് ചെയ്ത് ആ തേൻ്റെ ഭാഗമാണ് നമ്മൾ സിഗരറ്റ് ഇങ്ങനെ നെക്കി പിടിച്ച് കൂടുതൽ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കയറുമ്പോൾ ആ തേൻ്റെ ഭാഗമാണ് കഴിഞ്ഞ് കത്തില്ല. കഴിഞ്ഞ് കത്തുന്ന സമയത്ത് നല്ലോണം പൊന്തി കത്തുന്നുണ്ട്. ഓക്കെ, ശരിക്കും അനക്കൂല കേട്ടാ, ഇതെല്ലാം മിക്സ് ആയി കിടക്കണേ. ഓക്കെ, ഇനി നമുക്ക് ഓനൊന്ന് വിളിച്ചു നോക്കാം. വിളിച്ചിട്ട് ഓനോട് ചോദിച്ചു നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചു. സോറി, കത്തണില്ല,
എന്താ?
അത് പച്ചവെള്ളമുണ്ട്. പിന്നെ രണ്ടാമത്തെ പരീക്ഷ നടത്തിയ ഗ്ലാസ് ഉപയോഗിച്ചിക്കണ്ടേ, അപ്പൊ അത് കലങ്ങിട്ട് ഇങ്ങനെ സർവത്ത് മാതിരി ഇങ്ങനെ നിൽക്കണേ.
ഉം. ഏ.
ആ
എന്നാ നമ്പർക്ക് വിളിച്ചാണോ?
തിരുവാടിന്റെ നമ്പർ.
ആ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോളെ.
എന്ത് തേങ്ങ ആയിക്കോട്ടെ.
Okay okay okay. പാടി നാടൻ തന്നെ നിങ്ങൾ കച്ചവടം ചെയ്യണ്ടേ?
ആ, പറയ്.
ഇതിപ്പോൾ ഒറിജിനൽ ആണോ എന്ന് അറിയണമെങ്കിൽ ഇപ്പം എന്താ ചെയ്യാ നമ്മള്?
നമുക്ക് തരുന്ന ആളങ്ങനെ പറയണ്ടത്.
അല്ല, എന്നാലും നിങ്ങൾ സാധനം വിൽക്കുമ്പോഴേ അത് ഒറിജിനൽ എന്ന് അറിയണമെങ്കിലും നിങ്ങളോട് നിങ്ങൾ ചോദിക്കുമല്ലോ.
ഉം.
ഇതിപ്പോൾ നമുക്ക് ഒറിജിനൽ ആണ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവില്ലേ?
ഉം. നിങ്ങളാരെന്ന് പറയും മൂപ്പര്.
എൻ്റെ പേര് shafi എന്നറിയും. ഞാൻ ഇവിടെ നിന്നാണ് വിളിക്കുന്നത്, കച്ചേരിപ്പടി.
ഉം.
അപ്പോൾ ഞാൻ രണ്ട് പരീക്ഷ നടത്തി നോക്കി, പറഞ്ഞ് കേട്ട് ഒന്ന് വള്ളത്തിൽ കലക്കി നോക്കാന്ന് പറഞ്ഞിട്ട് അത് കലക്കിയിട്ട് സർവത്ത് മാറി നിൽക്കുക.
ഉം.
ഒരു 5 മിനിറ്റോളായി.
ഇത് ഏതാ സാധനം?
ഏത് തേനാ ഈ കച്ചവടിക്കുന്നേ?
ആ ആ.
പിന്നെ രണ്ടാമത് കത്തിച്ച് നോക്കി, നല്ല തീരും കത്തുന്നില്ല. തേൻ കത്തുന്ന പറഞ്ഞേക്കല്ലേ, അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ പലരും പറയലുണ്ട്, പലരും.
അല്ല, എന്നാലും നിങ്ങളെ കേട്ട നിങ്ങൾ കച്ചവടം ബുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ലേ? നിങ്ങൾ ഇപ്പം നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ അന്വേഷിക്കണ മാതിരി നിങ്ങളൊന്ന് അന്വേഷിക്കുന്നുണ്ടാവില്ലേ?
ആ.
അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഇങ്ങനെ തന്നെ നോക്കല്, ഒറിജിനൽ ആണെങ്കിൽ ഇങ്ങനെ തന്നെ നോക്കാറ്.
അങ്ങനെ എന്നൊക്കെ പറഞ്ഞു കേക്കാ. അപ്പൊ നമ്മളോട് ചോദിച്ചുമ്പോ ഒരു
എന്നാലും നിങ്ങൾ വാങ്ങി നിങ്ങൾ വിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ലേ? ഇതിപ്പോൾ എന്താ പറയുക, ചക്കര വെള്ളമൊക്കെ തടിമകൾ കയറുമ്പോൾ ഷുഗർ അടിച്ച് കയറുകയെ. ഇപ്പോഴത്തെ കാലത്ത് ഷുഗർ ഇല്ലാത്തവർക്ക് ഷുഗർ. ഇപ്പം നമ്മുടെ നാട്ടിലൊരു മൂലർക്ക് ഇതേമാതിരി മുമ്പ് പുറത്തുനിന്ന് വാങ്ങിക്കാണ്ട് തേൻ കുടിച്ച ശേഷം ഷുഗർ അടിച്ച് കയറിയപ്പോൾ ഷുഗർ മാറുന്നില്ല. ഷുഗർ മാറാൻ വേണ്ടി വേറെ തേൻ കുടിക്കണം, അല്ല വേറെ മരുന്ന് കുടിക്കുക.
അത് ശരി.
കാരണം മുമ്പ് തേൻ കുടിച്ച ശേഷം മുമ്പ് ഷുഗർ വന്നത്
ഉം ഉം ഉം.
എന്ന മാതിരി അവസ്ഥ അറിയാനാണ്. അല്ല, അങ്ങനെ തന്നെ പരീക്ഷിക്കാൻ അങ്ങനെ തന്നെ അല്ലേ കത്തൂല പറഞ്ഞേക്കല്ലേ തേന്?
പറഞ്ഞു കേക്കാ അങ്ങനെ.
അല്ല, തേൻ കത്തൂലേ? തേൻ കത്തുന്നല്ലേ?
കത്തുന്ന് ഓരോരുത്തർ പറയണേ. പിന്നെ ഇപ്പൊ ഇതെന്താ വെച്ചാൽ ഇത് നമ്മള് ഇതില് ലാബിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം.
നിങ്ങളിപ്പോൾ ഒരു 100 റുപ്യേൻ്റെ സാധനം നമ്മൾ വാങ്ങിക്കാണ്ട് ലാബ് പോയി നമുക്കെന്താ വെച്ചാൽ കിട്ടണില്ല.
ആ, സീസൺ എന്ന് പറഞ്ഞാൽ ചെറുതേന് ഏതായാലും ഇതല്ലെന്ന് ഉറപ്പാണ്.
അല്ല, ചെറുതാനല്ല, ചെറുതാനെ ഇപ്പം എന്താ നിങ്ങൾ 100 റുപ്യക്ക് ഈ 140 ഗ്രാം തരൂലല്ലോ.
ആ, ചെറുതേന് 4000 5000-ഒക്കെയാണ്.
ശരി, അതെ അതെ, അതെനിക്കറിയാം. കാരണം സാധാരണ കുടിക്കണം, 5 വർഷം തേനെ കുടിക്കണ ആളാ.
ആ, നിങ്ങൾ കുടിക്കണ തേനൊക്കെ നിങ്ങൾ ഇതേമാതിരി കത്തിച്ച് നോക്കിയിട്ടുണ്ടോ?
അപ്പൊ അതുകൊണ്ട് ചോദിച്ചാണ്. ആ കത്തിച്ച് നോക്കി മാത്രം. ഞാൻ തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ഒരു റിലേഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ആൾ എനിക്ക് ഇതേമാതിരി അവിടുന്ന് ഓല് ഉണ്ടാക്കുന്ന തേങ്ങ എനിക്ക് കൊടുക്കുന്നല്ലാണ് സ്ഥിരമായിട്ട് കുടിക്കണം. ഞാനത് ചെക്ക് ചെയ്യും. പിന്നെ മാത്രമല്ല ഞാൻ ഷുഗർ സാധാരണ ചെക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ നമുക്ക് ആ ടേസ്റ്റ് കണ്ടാൽ തന്നെ ഏകദേശം അറിയും ചെയ്യും.
ഉം ഉം
പിന്നെ ഏത് കുപ്പി വന്നാൽ ഞാൻ ചെക്ക് ചെയ്യും.
ഉം.
പക്ഷേ ഞാൻ കൊണ്ടുവരുന്ന തേൻ കത്തലുണ്ട്. ഈ കുപ്പിയിലിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അറിയാം കൊയിമ്പായിട്ട് താഴോട്ട് ഇങ്ങനെ ഇറങ്ങും. ഇതിപ്പോൾ നിങ്ങളെ തേൻ എന്താ വെച്ചാൽ നമ്മൾ സർബത്തുണ്ടല്ലോ നന്നര വെള്ളത്തിൻ്റെ ആ കളറായി ഇങ്ങനെ മിക്സ് ആയി നിൽക്കുകയാണ്.
ആ. ഉം.
എന്തായാലും പറ്റി പഠിച്ചാൽ ഒന്നും ഉണ്ടായിട്ടല്ലേ നമ്മളെ കാരണം കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ട് പ്രയാസം വരാൻ പാടില്ലേ.
ആ, ശരിയാണ്.
ശരി, നിങ്ങളവിടെ സ്ഥലം കച്ചവടമല്ലേ വേറെ എന്തെങ്കിലും എവിടെ ഉണ്ടോ?
അല്ല അല്ലല്ല, നമ്മള് ഇയാള് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആളാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
അപ്പം അയാൾക്ക് സത്യസന്ധനായ മനുഷ്യനുമാണ്.
അല്ല, എനിക്ക് സംശയം, ഞാനിത് മോശം എന്നല്ല, ചിലപ്പോൾ ഉഷാറായിരിക്കും. അപ്പൊ ഈ സാധനം എന്ന് വെച്ചാല് ഒറിജിനൽ ആണോ എന്നുള്ള നമുക്ക് ഉറപ്പിച്ച് ഇപ്പൊ ഈ എൻ്റെ ഒരു പരീക്ഷണത്തില് ഞാൻ കണ്ടിടത്തോളം, ഞാൻ ഉപയോഗിച്ച് കണ്ടിടത്തോളം പിന്നെന്തില്ല, പിന്നെ ഇങ്ങനെ വരലില്ല. കത്താറുണ്ട് തേന്, അതേമാതിരി ഇങ്ങനെ കലക്കിയാൽ കലങ്ങി ഇങ്ങനെ നിൽക്കാറില്ല. പക്ഷെ എന്താ അവസ്ഥ നമുക്ക് അറിയണത്, ഒറിജിനൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഓരോരുത്തരുടെ ജീവിതമാർഗ്ഗമാണ്. നമ്മളിപ്പോൾ ഓരോ ജീവിതമാർഗ്ഗത്തിൽ കയറിയാണ്ട് മാണ്ടത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. പക്ഷെ സംഗതി ഇത് എന്താണെന്നുള്ള അവസ്ഥ അറിയില്ല. പക്ഷേ ഇത് ഈ കടയിൽ സെയിൽ ചെയ്യണുണ്ടല്ലേ ഇടനിലക്കാരൻ കച്ചവടക്കാരനെ, ആളെ നമ്പറൊക്കെ നമ്മൾ വിളിച്ചേ. അപ്പോൾ ആള് പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ അങ്ങനെയൊക്കെയാണ് പറയണ്ടത്, അങ്ങനെയൊക്കെയാണ്. മൂപ്പരും കറക്റ്റ് ഇതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. പിന്നെ മൂപ്പർ നല്ല മനസ്സിലാണ്, സത്യസന്ധനായ ആളാണ്, 20 വർഷമായിട്ട് തേങ്ങ കച്ചവടം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ആട്ടെ, അപ്പോൾ എനിക്കൊരു വിശ്വാസം പോരാ.